നേമം വാർഡിന്റെ സമഗ്ര വികസനമാണ് എൽ ഡി എഫ് ഉദ്ദേശിക്കുന്നത്. എല്ലാ മേഖലയിലുള്ള സമഗ്ര വികസനമാണ് നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി വികസന മുരടിപ്പ് ഏറ്റവും അധികം ഉള്ള ഒരു സ്ഥലം ഒരു സ്ഥലമാണ് നേമം വാർഡ്. വികസന മുരടിപ്പെന്ന് പറഞ്ഞാൽ പല മേഖലകളിലേക്കും നമ്മൾ പോകുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് കഴിഞ്ഞ പതിനഞ്ച് വർഷത്തോളം ഈ റോഡുകളുടെ ആയാലും അത് സാംസ്കാരിക സ്ഥാപനങ്ങളായാലും ആ, അംഗനവാടികളുടേതായാലും പല മേഖലകളിലും അത് നിർമ്മാണ പ്രവർത്തനങ്ങൾ വരെ ഏഹ്, നിർത്തിവച്ചിരിക്കുന്ന അവസ്ഥയിലും റോഡുകളുടെ അവസ്ഥ വളരെ ശോചനീയമാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് സഖാവ് ജി ആർ അനിൽ നടപ്പിലാക്കിയ പ്രവർത്തനങ്ങളല്ലാതെ ഈ വാർഡിന്റെ പല സ്ഥലങ്ങളിലും പല ബൂത്തുകളിലും നമുക്ക് കാണാൻ കഴിയില്ല എന്നുള്ളതാണ് അതിന്റെ ഒരു യാഥാർത്ഥ്യം. ഓ, ആ, ഒരു ഒരു ടൈം കോൺഗ്രസും രണ്ട് തവണ തുടർച്ചയായി ബി ജെ പിയും ഇവിടെ എ, പിന്നെ അധികാരം കൈയാളിയ ഒരു സ്ഥലമാണ് നേമം വാർഡ്. അതിന്റേതായ ഒരുപാട് ദോഷങ്ങൾ അനുഭവിക്കുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. അതിനൊരു മാറ്റം വരണമെന്ന് അവർ തന്നെ ആഗ്രഹിക്കുന്നുണ്ട്. അത് പ്രാബല്യത്തിൽ വരും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. അതുപോലെ തന്നെ തിരുവനന്തപുരം കോർപ്പറേഷൻ ഈ ഈ തവണയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരും എന്നതിൽ യാതൊരുവിധ സംശയവും ഇവിടുത്തെ ജനങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ നേമം വാർഡ് നേമം വാർഡിൽ നിന്നുള്ള ഒരു പ്രതിനിധി തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഉണ്ടാകണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം ഇവിടെ വോട്ടർമാരിൽ പ്രതിഫലിക്കുന്നത് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വോട്ടായി വരും എന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസം. ഇവിടെ ജി- വിജയം സുനിശ്ചിതമാണ്. നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള വികസനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് റോഡിന്റെ കാര്യത്തിലായാലും അത് സമഗ്ര മേഖലയല്ല, എല്ലാ മേഖലയും നമ്മൾ എടുക്കണം. ഏ, അത് കുടിവെള്ളം എത്തിക്കുന്നതിന്റെ ഭാഗമായിട്ടായാലും എല്ലാ തരത്തിലും പതിനഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് നടന്നിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ മാത്രമേ ഉള്ളൂ. അത് നമുക്ക് പിന്നെ ജനങ്ങളുടെ ഇടയിലേക്ക് പോകുമ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. അപ്പോൾ പുതുതായി യാതൊരുവിധ ഈ കഴിഞ്ഞ പതിനഞ്ച് വർഷം കൊണ്ട് വികസന മുരടിപ്പ് ഏറ്റവും അധികം നേരിടുന്ന ഒരു സ്ഥലം തന്നെയാണ് നേമം വാർഡെന്ന് പറയുന്നത്. അപ്പോൾ അതിലൊരു മാറ്റം ജനങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്.